മാതൃസ്നേഹം നൽകാൻ അമ്മണ്ണൻ കുഞ്ഞണ്ണാനെ തേടിയെത്തി. വിനു തിരൂർ പകർത്തിയ വീഡിയോയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായത്. കഴിഞ്ഞ 2 ദിവസം മുന്നേ പെയ്ത മഴയത്താണ് വെട്ടം സ്വദേശി വിനുവിന് കുഞ്ഞണ്ണാനെ കിട്ടിയത്. വിനുവിന്റെ വീടിനടുത്തുള്ള കല്ലിന്റെ ഇടയിൽ തവളയുടെ വായിൽ അകപ്പെട്ട കുഞ്ഞണ്ണാന്റെ കരച്ചിൽ ശ്രദ്ധയിൽപ്പെട്ട വിനു കുഞ്ഞണ്ണാനെ രക്ഷിക്കുകയായിരുന്നു. മഴയത്ത് നനഞ്ഞു വിറങ്ങലിച്ച അണ്ണാനെ പരിചരിച്ചും കൂടൊരുക്കിയും സംരക്ഷിച്ചു. പിറ്റേ ദിവസമാണ് അത്ഭുതകരമായ ഒരു കാഴ്ചയുണ്ടായത്. തന്റെ കുഞ്ഞിനെ തേടിയെത്തിയ അമ്മണ്ണാൻ. മാതൃസ്നേഹത്തിന്റെ കരുതലും വാത്സല്യവും വീഡിയോയിൽ കാണാം. നഷ്ടപ്പെട്ട കുഞ്ഞിനെ തിരികെ കിട്ടിയ സന്തോഷത്തിൽ കുഞ്ഞിനെ തന്റെ സംരക്ഷണ വലയത്തിൽ ചേർത്ത് പിടിച്ചു. പ്രകൃതി സഹജീവി സ്നേഹത്തിന്റെ വലിയ മാതൃകയായി ചൂണ്ടിക്കാണിക്കുന്ന ഈ വീഡിയോ മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും എങ്ങനെ ആവണമെന്നതിന്റെ വലിയ പാഠം കാണിച്ചു തരികയാണ് വെട്ടം സ്വദേശി വിനു തിരൂർ.
അതൊരു 4 ദിവസം മുന്നേ നല്ലൊരു മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഉച്ച സമയത്ത് ഞാൻ ഇതിൻ്റെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതെന്തോ ഒരു വിഷമിച്ചിട്ടുള്ള ഒരു ശബ്ദമായിരുന്നു. അപ്പോൾ നല്ല മഴയും, ഞാൻ അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് വൈകിട്ട് നോക്കിയപ്പോൾ അവിടെ ഒരു കല്ലട്ടി ഉണ്ടായിരുന്നു. ആ കല്ലിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ ശബ്ദം വരുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, മഴയുണ്ട്. അപ്പോൾ ഞാൻ ആ കല്ലട്ടി മുഴുവനും പൊളിച്ച് കളഞ്ഞപ്പോൾ ഒരു വലിയ തവള അതിനെ പിടിച്ചിരിക്കുക. അപ്പോൾ ഒരു പകുതി ഭാഗത്തോളം ഇത് വിഴുങ്ങിയിട്ടുണ്ട്. ഇതിന് കണ്ണ് അങ്ങനെ കാണുന്നില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞാനൊരു വടിയെടുത്ത് അതിനെ കുത്തി അത് വൊമിറ്റ് ചെയ്തു. എന്നിട്ട് അതിനെ പിടിച്ച് വൃത്തിയാക്കി നന്നായി ക്ലീൻ ചെയ്ത് കൂട്ടിലാക്കി അടുപ്പത്ത് കൊണ്ടുവച്ചു, ചൂടാക്കി. വൈകുന്നേരം രാത്രി ആയപ്പോഴേക്കും ആൾ നല്ല എനർജറ്റിക്കായി. അങ്ങനെ കാലത്ത് നമ്മൾ ഇവിടെ തന്നെ വെച്ചു. ഇവിടെ വെച്ച് കാലത്തായപ്പോൾ അതിൻ്റെ അമ്മ വന്നിട്ട് ഈ കൂടിൻ്റെ മേലെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ അത് വേഗം തുറന്നു കൊടുത്തു. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ അമ്മ അണ്ണാന് എന്നോട് തീരെ ഒരു പേടിയൊന്നുമില്ല, എന്നെ പേടിയില്ല. അപ്പോൾ ചിലപ്പോൾ ഇത് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാകാം. അതുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു കൗതുകത്തിന് ഷൂട്ട് ചെയ്തതാണ്. അതിപ്പോൾ കുറേ ആൾക്കാർ പല പേജുകളിലും ഒക്കെ ഒരുപാട് ആൾക്കാർ കണ്ടു, എൻ്റെ പ്രൊഫൈലിലും കണ്ടു, കുറേ ആൾക്കാർ എന്നെ വിളിച്ചു. ഒരു വലിയ സന്തോഷമാണത് എനിക്കത്. ഒരു ഇപ്പോഴാണ് അതിൻ്റെ ഒരു അമ്മത്വം അല്ല മാതൃത്വം എന്ന് പറയുന്ന ആ ഒരു സംഭവം ഒരു അണ്ണാൻ കുഞ്ഞിലും കൂടി നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളത് ഈ ലോകത്ത് അത്രമാത്രം മാതൃത്വത്തിൻ്റെ ഒരു പ്രസക്തി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക.
പക്ഷികളായാലും മനുഷ്യനായാലും സ്വയം ചിറകുമുളച്ച് പറന്നുയരുന്നതുവരെ മാതാവിന്റെ കൈകളിൽ സുരക്ഷിതരാവും.